എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup five thousand only. Labs M H L. Free home collection service.
എടവിലങ്ങിൽ പെരുന്തോടിന് കുറുകെയുള്ള നടപ്പാലം തകർന്നു. ഒമ്പതാം വാർഡിൽ ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച കോൺക്രീറ്റ് പാലമാണ് തകർന്നത്. പെരുന്തോട്ടിൽ അടിഞ്ഞുകൂടിയ കുളവാഴ ജെ സി ബി ഉപയോഗിച്ച് നീക്കം ചെയ്യുന്നതിനിടയിൽ ഒഴുക്ക് വർദ്ധിച്ച് മണ്ണിടിഞ്ഞാണ് പാലം നിലം പതിച്ചത്. പെരുന്തോടിനോട് ചേർന്ന് നിൽക്കുന്ന കെ എസ് ഇ ബിയുടെ ഹൈടെൻഷൻ പോസ്റ്റും അപകടാവസ്ഥയിലാണ്. മുന്നൂറോളം കുടുംബങ്ങൾ കാൽനടയാത്രയ്ക്കായി ഉപയോഗിക്കുന്ന പാലം രണ്ടായിരത്തി മൂന്നിലാണ് നാട്ടുകാർ ചേർന്ന് നിർമ്മിച്ചത്. അധികൃതരുടെ കെടുകാര്യസ്ഥതയാണ് പാലം തകരാൻ കാരണമെന്ന് വാർഡംഗം ഹരിദാസൻ മാങ്കറ ആരോപിച്ചു.
ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ബന്ധപ്പെട്ട അധികാരികളുടെയും അനാസ്ഥയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ പാലം ഇടിഞ്ഞു വീഴാനുള്ള സാഹചര്യം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിൽ തന്നെ ഇട എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതിക്ക് മുമ്പാകെ രണ്ട് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞാൻ കത്ത് വച്ചിരുന്നു. ഒന്ന്, വർഷക്കാലത്തിന് മുന്നേ തന്നെ പെരുന്തോട് ഇവിടെ അടിഞ്ഞു കൂടിയിട്ടുള്ള കുളവാഴയും മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്യണമെന്നും, രണ്ടാമത് കെ എസ് ഇ ബി ഈ ഹൈടെൻഷൻ കേബിൾ പോകുന്ന സ്ഥലത്ത് മരങ്ങൾ വെട്ടി അതിൻ്റെ ശിഖരങ്ങൾ ഈ പെരുന്തോട്ടിലേക്കാണ് വീഴുന്നത്. അത് വീഴാതിരിക്കാനുള്ള നടപടികൾ കെ എസ് ഇ ബി അധികൃതർ കൃത്യമായിട്ട് നൽകണമെന്നും അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനെയും അതേപോലെ തന്നെ കെ എസ് ഇ ബിയെയും വ്യക്തമായി എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് നൽകി അറിയിച്ചിട്ടുള്ളതാണ്. ഇത് നാളിതുവരെയായി ഇപ്പോൾ മഴക്കാലം വെള്ള തോട്ടിലൊക്കെ വെള്ളം കൂടി വെള്ളം കൂടി ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന അവസ്ഥ വന്ന സമയത്താണ് ഇവിടെ ക്ലീനിങ്ങുമായിട്ട് വന്നത്. സ്വാഭാവികമായും കുളവാഴ അടിഞ്ഞു. കുളവാഴ കുളവാഴ അടിഞ്ഞത് നീക്കം ചെയ്യുന്നതിനിടയ്ക്കാണ് ഒരു സൈഡിലേക്ക് ഒഴുക്ക് ശക്തി പ്രാപിക്കുകയും ഈ തോടിൻ്റെ സൈഡ് മണ്ണ് മുഴുവനായി ഒലിച്ചു പോയി ആ പാലം ഇടിയുന്ന അവസ്ഥയുണ്ടായത്. തീർച്ചയായിട്ടും ഇത് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയുടെ ഫലമായിട്ടാണ് ഈ പ്രദേശത്തെ പാവപ്പെട്ട ജനങ്ങൾ, മുന്നൂറോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഒരു നടപ്പാലമാണിത്. രണ്ടായിരത്തി മൂന്നില് ഇവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി സഹകരിച്ച് അവർക്ക് യാത്രാ സൗകര്യത്തിന് വേണ്ടി ഇവിടേക്ക് പൊതു റോഡിലേക്ക് പോകുന്നതിനുള്ള ഏക ആശ്രയം പ്രധാനപ്പെട്ട ഒരു റോഡിലേക്ക് ക്ഷേത്രമുണ്ട്, ഇതിലേക്ക് എല്ലാം തന്നെ പോകുന്നതിന് പ്രധാന പ്രധാനപ്പെട്ട ഒരു വഴി ഇതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പാലം നിർമ്മിച്ചത്. പക്ഷേ ഇപ്പോൾ എന്തോ ദൗർഭാഗ്യവശാൽ ഈ പാലം ഇടിയുന്ന അവസ്ഥയുണ്ടായി. അധികാരികൾ ഇത് ഒരു മുന്നറിയിപ്പായി കണക്കാക്കിക്കൊണ്ട് ഇവരുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനുള്ള പാലം ഉടനടി പുനർനിർമ്മിക്കുകയും മേലാൽ ഇത്തരം പ്രവർത്തികൾ, അതായത് പെരുന്തോട് വൃത്തിയാക്കുന്ന പ്രവൃത്തിയും അതേപോലെ തന്നെ കെ എസ് ഇ ബിയുടെ ജനദ്രോഹപരമായിട്ടുള്ള ഇത്തരം പ്രവൃത്തികളും അവസാനിപ്പിക്കണമെന്നാണ് മെമ്പർ എന്നുള്ള നിലയിൽ ഇവിടെ ഈ അവസരത്തിൽ പറയാനുള്ളത്.
പാലം തകർന്ന സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ പറഞ്ഞു.